യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
എൻ്റെ പേര് ജോബിൻ, ഞാൻ അതിരമ്പുഴയിൽ നിന്നാണ് വരുന്നത്.
ആ,
ഞാൻ എൻ്റെ സഹോദരിക്ക് കിട്ടിയ ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ കാര്യം സാക്ഷ്യപ്പെടുത്താനാണ് ഇവിടെ നിൽക്കുന്നത്.
ഹല്ലേലൂയ. പറഞ്ഞു.
കഴിഞ്ഞ ഓഗസ്റ്റ് 20-ാം തീയതി ബുധനാഴ്ച എൻ്റെ സിസ്റ്ററിന് രാവിലെ ശക്തമായൊരു ശ്വാസതടസ്സം അനുഭവപ്പെട്ടു.
യേശുവേ, എത്ര വയസ്സുള്ള ആളാണ്?
48.
48. ഓക്കെ.
ഉടനെ തന്നെ കാരിത്താസ് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. അവിടെ എത്തിച്ചപ്പോൾ അവർ പറഞ്ഞത് പൾസ് ഇല്ലായിരുന്നു.
പൾസില്ല.
ഒരു കാർഡിയാക്
മക്കളെ, ഒരു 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 മണിക്കൂറുകളിലെ വ്യത്യാസമുള്ളൂ. തലേദിവസം ഒരു കുഴപ്പമില്ലായിരുന്നല്ലേ?
ഒരു കുഴപ്പമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ല.
രാവിലെ വല്ല കുഴപ്പമുണ്ടായിരുന്നോ? രാവിലെ ഒരു കുഴപ്പമില്ല. എത്ര മണി സമയത്താണ് ഇത്?
രാവിലെ 6 മണിക്ക്
6 മണിക്ക്. നോക്കിയോ മക്കളെ, എൻ്റെ പൊന്നു കൊച്ചുങ്ങളെ പറയുന്നത് കേട്ടോ, മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചോളുക. രാവിലും ഇരവിലും പകലിലും പ്രാർത്ഥിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നില്ലേ? രാവിലും മറ്റൊരു യേശുവേന്നെങ്കിലും ഒന്ന് വിളിച്ചുകൊണ്ടൊക്കെ ഇരിക്കണം. ഓക്കെ മക്കളെ,
ഡോക്ടർമാർ പറഞ്ഞു കാർഡിയാക് അറസ്റ്റാണ്. അവർ 12 മിനിറ്റ് CPR കൊടുത്തു.
യേശുവേ.
സാധാരണഗതിയിൽ 12 മിനിറ്റ് എന്നുള്ളൊരു CPR ഇല്ല,
12 മണിക്ക് CPR ഞാൻ അസ്ഥിയെല്ലാം ഒടിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ആ സമയം കൊണ്ട് അക്കനൊന്നും കൊടുക്കത്തില്ല അത്രയും.
ഒന്നും സംഭവിച്ചില്ല.
ആ
12 മിനിറ്റ് CPR കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്കൊരു പൾസ് കിട്ടി.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉടനെ ഡോക്ടർമാർ പറഞ്ഞു
ജീവന്റെ തുമ്പ് കർത്താവിന്റെ കയ്യിലാ മക്കളെ. കേട്ടില്ല പറഞ്ഞത്? ഒരു ആമേനെങ്കിലും പറഞ്ഞ നിങ്ങള്. ജീവന്റെ തുമ്പ് കർത്താവിന്റെ കയ്യിലാണ്. അത് നിങ്ങളുടെ മക്കളുടെ ആയിരുന്നാലും ശരി, നിങ്ങളുടെ ആയിരുന്നാലും ശരി, ആരുടെ ആയിരുന്നാലും ശരിയാ. ഹല്ലേലൂയ. മരണത്തിന്റെ മുമ്പിലൂടെയൊക്കെ കടന്നുപോയവരെന്റെ മുമ്പിലിരിപ്പുണ്ടെന്ന് എനിക്കറിയാം. ജീവന്റെ തുമ്പ് അത് കർത്താവിന്റെ കയ്യിലാ. ഹല്ലേലൂയ. ആ,
വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിൽ എത്താൻ ഒരു 3-4 മിനിറ്റ് എടുത്ത് കാണും, അത്രയും സമയമുള്ളൂ, അടുത്ത് തന്നെയാണ്.
അത്രയും സമയമേ ഉള്ളൂ. അടുത്ത് തന്നെയാ. ആ ഓക്കെ.
അപ്പം 12 മിനിറ്റ്, അപ്പോൾ ഒരു ഏകദേശം 15 മിനിറ്റോളം പൾസ് ഇല്ലാതിരുന്നിട്ട്,
15 മിനിറ്റ് നേരം ഡെഡ് അല്ലേ?
അതെ,
മരിച്ചു. 15 മിനിറ്റ് മരിച്ചിടുക.
അത് കഴിഞ്ഞ് പൾസ് കിട്ടി.
ഞങ്ങൾ ആ ഒരു സങ്കടവും ആ വേദനയൊക്കെ നിങ്ങൾ ചുമ്മാ കഥ കേട്ടുകൊണ്ടിരിക്കാതെ ആ ഇൻറ്റൻസിറ്റി നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ നോക്കിക്കേ. ആ,
ഡോക്ടർമാർ വെന്റിലേറ്റർ ഇട്ടു.
വെന്റിലേറ്ററിലേക്ക് മാറ്റി.
വെന്റിലേറ്ററിലേക്ക് മാറ്റി ഉടനെ തന്നെ. അതൊരു ബുധനാഴ്ചയായിരുന്നു. അപ്പം ഞാൻ പിറ്റേ ദിവസം വിമലഗിരി പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു.
ആ,
അടുത്ത 6 ദിവസത്തേക്ക് ഒരു മാറ്റവും ഇല്ലായിരുന്നു.
യേശുവേ, വെന്റിലേറ്ററിൽ അങ്ങനെ കിടക്കുക.
അപ്പോൾ ഡോക്ടർ പറഞ്ഞത് സെപ്സിക് ഷോക്ക് വന്നുകൊണ്ടാണ് അങ്ങനെ വന്നത്,
ആ, സെപ്സിക് ഷോക്ക് എന്ന് പറഞ്ഞാൽ എന്താ അവനെ?
മൾട്ടി ഓർഗൻ ഫെയിലിയറാണ് അതിൻ്റെ റിസൾട്ട്.
ഓക്കെ, ദൈവമേ, എല്ലാ അവയവങ്ങളും സാധാരണ ഷട്ട് ഡൗൺ ചെയ്ത് നിൽക്കുക ഇപ്പോൾ.
അപ്പം അതുകൊണ്ടാണ് അങ്ങനെ വന്നത്.
യേശുവേ,
അപ്പോൾ പനിയില്ല, ജലദോഷമില്ല, ചുമയില്ല, ഒന്നുമില്ലായിരുന്നു, വേറൊന്നുമില്ലായിരുന്നു.
ആ, വേറൊന്നുമില്ല, ആളിങ്ങനെ അനക്കമില്ലാതെ കിടക്കുക.
അല്ല, അതിന് മുമ്പ് ഇങ്ങനത്തെ ലക്ഷണങ്ങളൊന്നുമില്ലായിരുന്നു.
ആ,
അപ്പോൾ എക്സ്റേ എടുത്തപ്പം ലങ്സിൻ്റെ ഒരു 65 to 70% damaged ആണ്.
ഇൻഫെക്ഷൻ ആണോ അതോ ഇൻഫെക്റ്റഡായി?
ഇൻഫെക്ഷൻ വന്നിട്ട് സെപ്റ്റിക് ഷോക്ക് വന്നതാണ്.
ആ ആ
അതുകൊണ്ടാണ് ഓക്സിജൻ പമ്പിങ് ഇല്ലാത്തതുകൊണ്ടാണ് കാർഡിയാക് അറസ്റ്റ് വന്നത്.
ഈ നല്ല ആരോഗ്യമുള്ള ചേട്ടായിമാരൊക്കെ ഒന്ന് കേൾക്കുക ഈ പറയുന്നതൊക്കെ കേട്ടോ. നല്ല ഞാൻ ഫയൽമാനാന്ന് പറഞ്ഞുകൊണ്ടൊന്നും നടക്കണ്ട. ഒരു ശ്രദ്ധയൊക്കെ നല്ലതാണ്, ഇച്ചിരിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ആരോഗ്യമുള്ളവർക്കുണ്ടല്ലോ ലാസ്റ്റ് മൊമെൻറ്റ് വീഴാൻ നേരെ അറിയത്തുള്ളൂ. അതുവരെ നമ്മുടെ എനർജി മുഴുവൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, നീ കൈവിട്ടാൽ ഞാൻ താഴെ പോയി എന്നൊക്കെ പറഞ്ഞ് ജീവിച്ചോ. ഹാലേലൂയ, ഹാലേലൂയ.
ഹല്ലേലൂയ.
ആ
അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു മൾട്ടി ഓർഗൻ ഫെയിലിയറിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
യേശുവേ,
ഷുഗർ ഭയങ്കരമായിട്ട് ഷൂട്ടപ്പ് ചെയ്തു, എബോവ് 600 ആയിരുന്നു.
എത്ര വയസ്സുള്ള ആളാണിത്?
48.
48. എത്ര മക്കളുണ്ട്?
മക്കളില്ല.
ആ
ഷുഗർ 600-ന് മുകളിൽ ഷൂട്ടപ്പായി. Lungs heart beat around 140 145 ആ റേഞ്ചിലായിരുന്നു.
ആ
BP വളരെ താഴെയായിരുന്നു.
യേശുവേ, എല്ലാം ഫുൾ അബ്നോർമാലിറ്റിയിലാണ് നിൽക്കണത്.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു
ആ
ഒന്നും പറയാൻ പറ്റത്തില്ല, വളരെ ക്രിട്ടിക്കലാണ് എന്ന് പറഞ്ഞു. ഒത്തിരി പേര് അച്ഛന്മാരും സിസ്റ്റർമാരും ഒത്തിരി പേര് പ്രാർത്ഥിച്ചു. ഞാൻ പിറ്റേ ചൊവ്വാഴ്ച ഇവിടെ വന്നു. കുർബാന കഴിഞ്ഞിട്ട് ഞാൻ അച്ഛൻ്റെ കൈവപ്പ് മേടിക്കാൻ വേണ്ടി താഴെ നിന്നപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, എൻ്റെ സിസ്റ്റർ ഇങ്ങനെ ഹോസ്പിറ്റലാണ്, ICUവിലാണ്, വെന്റിലേറ്ററിലാണെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എൻ്റെ കയ്യിൽ അന്നേരം ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ ഓടിപ്പോയി ഒരു കുപ്പി വെള്ളം മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു.
യേശുവേ,
അപ്പോൾ ഇവിടെ ധാരാളം ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ പോയി ഒരു കുപ്പി വെള്ളം മേടിച്ചു. എന്നിട്ട് ഞാൻ പുറകെ വന്ന് നിൽക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, ഇങ്ങ് കയറി വരാൻ പറഞ്ഞു. എന്നിട്ട് അച്ഛൻ ബ്ലസ് ചെയ്തിട്ട് പറഞ്ഞു, അത്ഭുത രോഗശാന്തി കൊടുക്കണം എന്ന് പറഞ്ഞ് അച്ഛൻ 3 പ്രാവശ്യം ബ്ലസ് ചെയ്തു.
യേശുവേ, യേശുവേ,
അപ്പോൾ അന്ന് ICUവിലാണ്. അപ്പോൾ ഈ ലങ്സ് ക്ലിയർ ആകാൻ വേണ്ടി വെന്റിലേറ്ററിൽ കണക്ട് ചെയ്തിട്ട് കമത്തിയാണ് കിടത്തിയിരിക്കുന്നത്. അപ്പം പെട്ടെന്ന് ലങ്സ് ക്ലിയർ ആകുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ കൊടുത്തതുകൊണ്ട് എനിക്കത് കൊടുക്കാൻ പറ്റിയില്ല. പിറ്റേ ദിവസം അവിടെ ഒരു നേഴ്സുണ്ട്. ആ നേഴ്സിനോട് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ബ്ലസ് ചെയ്ത ഹോളി വാട്ടറാണിത്. അപ്പോൾ നെയ്സൽ കണക്ടിവിറ്റി ചെയ്തിട്ടുണ്ട്, നെയ്സൽ ഫീഡിന് കൊടുത്തിട്ടുണ്ട്. അപ്പം നേഴ്സ് പറഞ്ഞു, അതിങ്ങ് തന്നേക്ക്, ഞാൻ കൊടുത്തോളാമെന്ന് പറഞ്ഞു.
യേശുവേ.
അപ്പോൾ ഞാനതവിടെ കൊടുത്തിട്ട് പോന്നു.
ആ നേഴ്സിന് ആ സിസ്റ്ററിന് നല്ല മനസ്സ് തോന്നിയത് കൊണ്ട് നിർബന്ധമൊന്നുമില്ല. കാരണം വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു മനുഷ്യന് ഒരു ഫോറിൻ സാധനം കൊടുക്കാനൊന്നും പറ്റില്ല. പക്ഷെ സിസ്റ്റർ ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു.
അപ്പം നെയ്സൽ ഫീഡിൻ്റെ കൂട്ടത്തിൽ അത് അങ്ങനെ കൊടുക്കുകയല്ലാത്ത, ഇൻഫെക്ഷനൊക്കെ ഉള്ള ആൾ കൊടുക്കുകയല്ലാത്തതാണ്.
അതെ, അതാ പറഞ്ഞേ. ആ
അപ്പം നേഴ്സ് കൊടുത്തു. The very next day ആദ്യമായിട്ട് ഡോക്ടർ എന്നോട് പറഞ്ഞു, ഒരു ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ടെന്ന്.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മക്കളെ. ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ. ഓക്കെ മക്കളെ, ദൈവശക്തി.
അത് കഴിഞ്ഞ് കണ്ടിന്യൂസ് ആയിട്ട് വെന്റിലേറ്ററിലാണ്. 24 ദിവസം ICUവിൽ വെന്റിലേറ്ററിലായിരുന്നു.
24 ദിവസം.
24 ദിവസം.
ദൈവമേ.
അപ്പോൾ കുറച്ച് സ്റ്റെബിലൈസ് ചെയ്യാൻ തുടങ്ങി, ഈ പാരാമീറ്റേഴ്സൊക്കെ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞ് 24-ാമത്തെ ദിവസം റൂമിലേക്ക് ബൈപ്പാപ്പ് എന്ന് പറഞ്ഞൊരു ഇൻസ്ട്രുമെൻറ്റിൽ ഷിഫ്റ്റ് ചെയ്തു.
ആ വൈപ്പാപ്പില്ല.
20 ദിവസം കൂടെ അവിടെ റൂമിലുണ്ടായിരുന്നു.
യേശുവേ,
ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ, മെമ്മറി കുഴപ്പമില്ല, ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ എൻ്റെ സിസ്റ്ററിനെ എനിക്ക് ദൈവം തിരിച്ചു തന്നു. വിമലഗിരി മാതാവിൻ്റെയും അന്തോണീസ് പുണ്യാളുടെയും മധ്യസ്ഥതയിൽ എനിക്ക് ഈ അനുഭവം ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു.
യേശുവേ, നിന്റെ വിശ്വാസത്തോടെ കൊച്ചെ, നീ വിശ്വസിച്ചു, നീ പ്രാർത്ഥിച്ചു, നീ കേട്ടതങ്ങ് കണ്ണുമടച്ച് വിശ്വസിച്ചു. ദൈവം നിന്നോട് കരുണ കാട്ടട്ടെ, നിന്റെ സഹോദരിയോട് കരുണ കാട്ടട്ടെ, കുടുംബം അനുഗ്രഹിക്കും. മോനെ, നീ ഇപ്പൊ സാക്ഷ്യം പറയുമ്പോൾ മാരകമായ അവസ്ഥകളിൽ രോഗക്കിടകളിലായിരിക്കണം ഇപ്പോൾ സൗഖ്യം പ്രാപിക്കട്ടെ. വെന്റിലേറ്ററുകൾ വിട്ട് മക്കൾ എഴുന്നേൽക്കട്ടെ. ശബരാന. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ മോനെ. ഹല്ലേലൂയ. ദൈവമക്കൾ എഴുന്നേറ്റു നോക്കി, മക്കളെ മരണത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കും കർത്താവ്. നമ്മൾ കർത്താവല്ലേ മക്കളെ ജീവൻ തന്നത്, മരണം തരുന്നതും കർത്താവാണ്, ആയുസ് തരുന്നതും കർത്താവ്. നമ്മൾ ശരിക്കും നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലും വസിക്കുവാണെങ്കിൽ. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.